ഓം സദ്ഗുരുഭ്യോ നമ. അരുണാരുണകല്ലോലകരുണാകലിതാത്മനേ നരാനുഗ്രഹരൂപായ ഗുരുവേ കുസുമാഞ്ജലി. പ്രിയപ്പെട്ടവരെ, ഏവർക്കും Srimad Bhagavatham ത്തിലേക്ക് സ്വാഗതം. നമ്മൾ ച്യവന മഹർഷിയുടെ കഥയിലേക്ക് വീണ്ടും പ്രവേശിക്കാം. നവമസ്കന്ധം ആദ്യ ഭാഗം. ഇവിടെ പറഞ്ഞു വന്നത്, സുകന്യയെ ച്യവന മഹർഷിക്ക് ക്ഷമാപണം ചെയ്തു കൊടുത്തുകൊണ്ട് ശരിയാതി നൽകി. വളരെ കോപിഷ്ഠനായിരുന്നു, കോപിഷ്ഠ സ്വഭാവിയാണ് ഈ ച്യവന മഹർഷി. പക്ഷേ എന്നിരുന്നാലും ഭർത്താവിനെ വേണ്ട വിധം സുകന്യ ശുശ്രൂഷിച്ചു. ച്യവന മഹർഷിക്ക് എന്താണോ ആവശ്യം അത് പറയുന്നതിന് മുന്നേ തന്നെ കൃത്യമായി ചെയ്തു കൊടുക്കാനും വേണ്ട വസ്തുക്കളെ ശേഖരിച്ചു കൊടുക്കാനും എല്ലാം സുകന്യ വളരെ ശ്രദ്ധയായിട്ട് നിന്ന് അദ്ദേഹത്തെ ശുശ്രൂഷിച്ചു. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ദേവവൈദ്യന്മാരായ അശ്വിനി ദേവകള് അവിടെ എത്തിച്ചേർന്നു. ച്യവന മഹർഷിയെ കണ്ടു, തൊഴുതു. ച്യവന മഹർഷി പറഞ്ഞു, നിങ്ങള് ദേവവൈദ്യന്മാരല്ലേ, നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ സാധിക്കാത്തതായിട്ടൊന്നുമില്ലല്ലോ. അപ്പൊ അവര് പറഞ്ഞു, അതെ, അങ്ങേക്ക് എന്താണ് ഉള്ളിൽ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ, പറഞ്ഞോളൂ, ഞങ്ങള് അങ്ങ് പറയുന്നതിനെ അനുസരിക്കാൻ തയ്യാറാണ്. അപ്പൊ ച്യവന മഹർഷി പറഞ്ഞു, എനിക്ക് ആരും കണ്ടാൽ ആകർഷിക്കുന്ന സ്വരൂപത്തോടു കൂടിയ ഒരു നല്ല ആരോഗ്യപൂർണമായ ഒരു യൗവനം വേണം. രൂപ സൗന്ദര്യ ഗുണങ്ങളെല്ലാം ചേർന്ന ഒരു യൗവന സ്വരൂപം എനിക്ക് വേണം എന്ന് പറഞ്ഞു. അപ്പോഴ് അവര് പറഞ്ഞു, ശരി, ഞങ്ങളത് സമ്മതിച്ചിരിക്കുന്നു. അതിന് ഒരു കാര്യം ചെയ്യണം. നമുക്ക് ഒരു കുളമുണ്ട്, ആ കുളത്തില് ഇറങ്ങി ഒന്ന് കുളിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ച്യവന മഹർഷിയെയും കൊണ്ട് അവര് ആ കുളത്തിലേക്ക് പോയി. അങ്ങനെ കുളത്തിലിറങ്ങി മുങ്ങി തിരിച്ചുയർന്നത് ച്യവന മഹർഷിയോടൊപ്പം അശ്വിനി ദേവന്മാരും ഒപ്പം ഇറങ്ങിയായിരുന്നു. അവര് ഇറങ്ങി മുങ്ങി തിരിച്ചു കയറി കഴിഞ്ഞപ്പോൾ ആരാണ് ഇതിനകത്ത് ച്യവന മഹർഷി എന്നറിയാൻ വയ്യാത്ത രീതിയിൽ മൂന്നും സ്വരൂപം ഒരുപോലൊക്കെയുള്ള ആ സുന്ദരന്മാരായിട്ടാണ് ഉയർന്നു വന്നത്. അപ്പൊ ചോദിച്ചു, നിന്റെ ഭർത്താവിനെ നിനക്ക് തിരിച്ചു സ്വീകരിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ സുകന്യ ആ ഈശ്വര സ്വരൂപിയരായിരിക്കുന്ന അവരെ തന്നെ പൂജിച്ചു സേവിച്ചു. എനിക്ക് ഈശ്വരനോട് പ്രാർത്ഥിച്ചു, എനിക്ക് എന്റെ ഭർത്താവിനെ തിരിച്ചു കാട്ടിത്തരണമേ എന്ന്. അങ്ങനെ ഈശ്വരനോടും അശ്വിനി ദേവകളോടുള്ള പ്രാർത്ഥന അവർക്ക് സുകന്യയുടെ ആ പതിവ്രതത്തില് വളരെ ശ്രദ്ധയുണ്ടായിട്ട് അദ്ദേഹം അവരെ അനുഗ്രഹിച്ച് ച്യവന മഹർഷിയെ ആ സുകന്യക്കായിട്ട് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അപ്പോള് ഈ യൗവനം ച്യവന മഹർഷി വാങ്ങിക്കുമ്പോൾ ഒരു കണ്ടീഷൻ ഉണ്ടായിരുന്നു. അശ്വിനി ദേവന്മാർ ചോദിച്ചു, ഞങ്ങൾ യൗവനം തരാം, പക്ഷെ ഞങ്ങൾക്ക് എന്താണ് അതിന്റെ ഗുണം? അപ്പൊ ച്യവന മഹർഷി പറഞ്ഞു, നിങ്ങൾക്ക് ഈ യാഗത്തില് യാഗഫലം, യാഗഭോക്താക്കളല്ലല്ലോ നിങ്ങള്, നിങ്ങൾക്ക് സോമരസം ഒന്നും ലഭിക്കാറില്ല യാഗകർമ്മത്തിന്റെ. നിങ്ങൾ യാഗഫല കർമ്മത്തിന്റെ ദാതാക്കളായിട്ട് ഞാൻ മാറ്റിത്തരാം. നിങ്ങൾക്ക് സോമരസം, യാഗത്തിൽ സോമരസം സമർപ്പിച്ച് നിങ്ങൾക്ക് അതിന്റെ ഫലം അനുഭവിക്കാനുള്ള ഒരു വിധി ഞാൻ ആക്കിത്തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു കണ്ടീഷനോടുകൂടി അവര് അദ്ദേഹത്തെ യൗവനയുക്തനാക്കി. ഒരു ദിവസം യൗവനയുക്തനായ ച്യവന മഹർഷിയോടൊപ്പം സുകന്യ ആശ്രമത്തില് ആനന്ദത്തോടുകൂടി ജീവിക്കുന്ന കാലത്ത് അദ്ദേഹത്തെ ഈ ശര്യാതി രാജ്യഭാരമൊക്കെ കഴിഞ്ഞ് കുറേയേറെ കാലം പോയല്ലോ. ഒരു യാഗം ചെയ്യണമെന്ന ഇച്ഛയോടുകൂടി ച്യവന മഹർഷിയുടെ ആശ്രമത്തിലെത്തി. എത്തിയപ്പോഴ് സർവാംഗസുന്ദരനായ ഒരു പുരുഷന്റെ മടിയിൽ തലവെച്ചുകൊണ്ട് തന്റെ മകള് ശയിക്കുന്നു. രാജാവ് അത് കണ്ടപ്പോഴ് മകളെപ്പറ്റി ഒരു നിന്ദ മനസ്സിലുണ്ടായി. ഒന്ന് ഭർസിച്ചു മകളെ, പറഞ്ഞു, നീ നിന്റെ അച്ഛന്റെയും നിന്റെ ഭർത്താവിന്റെയും കുലത്തിന് നാശം വരുന്ന രീതിയിൽ കളങ്കം വരുത്തിയവളല്ലേ? നീ ഏതോ വഴിയിൽ കൂടെ പോയൊരു പുരുഷനെ ഭർത്താവായിട്ട് സ്വീകരിച്ചോ? വൃദ്ധനായ ച്യവന മഹർഷിയെ ഉപേക്ഷിച്ചിട്ട് നീ ഇത് ചെയ്തത് എന്തായാലും ഒട്ടും നല്ലതായില്ല എന്നെല്ലാം പറഞ്ഞു. അപ്പം അച്ഛന്റെ മാനസികാവസ്ഥ അറിഞ്ഞ ആ മകള് ശ്രദ്ധയോടുകൂടി അച്ഛനോട് കാര്യങ്ങൾ പറഞ്ഞു. ഇത് അങ്ങയുടെ ജാമാതാവാണ്, ഭൃഗുവംശത്തിൽ പിറന്ന ച്യവന മഹർഷി തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഉണ്ടായ സംഭവങ്ങളൊക്കെ പറഞ്ഞ് അച്ഛനെ മനസ്സിലാക്കി. പിന്നെ ആ ച്യവന മഹർഷിയുടെ സഹായത്തോടുകൂടി ശര്യാതി അശ്വമേധം ചെയ്തു. ആ യാഗത്തില് സ്വർണപാത്രത്തില് സോമരസം വെച്ച് അശ്വിനി ദേവകൾക്ക് കൊടുക്കാൻ ആ സമയത്ത് അത് കണ്ട അശ്വിനി ദേവർക്ക് ഹവിർഭാഗം സമർപ്പിക്കുന്നത് കണ്ട ഇദ്ദേഹത്തിന് ദേഷ്യമുണ്ടായി, ഇന്ദ്രന്. ഇന്ദ്രൻ പെട്ടെന്ന് ച്യവന മഹർഷിയെ കൊല്ലാനായിട്ട് വജ്രായുധം എടുത്തു. പക്ഷെ ച്യവന മഹർഷി തന്റെ സങ്കല്പം കൊണ്ട് തന്നെ ഇന്ദ്രനെയും വജ്രമെടുത്ത ഹസ്തത്തെയും ആ വജ്രായുധത്തെയും സ്തംഭനം ചെയ്തു. ആ സ്തംഭനമുക്തനാകാൻ വേണ്ടി പിന്നെ ഇന്ദ്രന് ച്യവന മഹർഷിയെ പ്രസാദിപ്പിക്കേണ്ടി വന്നു. അങ്ങനെ ഇന്ദ്രനോട് യുദ്ധം ജയിച്ച് അശ്വമേധം നടത്തി ശര്യാതി വളരെ യശസ്സോടുകൂടി പിന്നെ ജീവിച്ചു. ച്യവന മഹർഷിക്കും സുകന്യയ്ക്കും വളരെ യശസ്വിപൂർണമായ ഒരു ജീവിതവും ലഭിച്ചു. അതാണ് അവിടെ പറഞ്ഞു വന്നത്. ചെമ്മീ മുതിർന്ന് മന്നവൻ ശര്യാതി ദിഗ്വിജയം ചെയ്തതുകൊണ്ട് ഇന്ദ്രനെയും ജയിച്ചെൻ സാചിത യാഗത്തിങ്കലങ്ങു പോയി ചെന്നു അങ്ങു പോയി ചെന്നൊരു കൈതവമെന്നിയേനാ സത്യന്മാരവർ ചെമ്മേ മുതിർന്ന യാഗഹവിർഭാഗവും സമ്മതിച്ചും കൊടുത്തങ്ങ് എഴുന്നള്ളിനാൻ. നിത്യോ ഉദ്ധാനബർഹി സുമാനർത്തനും തത്രൈവ ഭൂരിഷേണാക്യനുമിങ്ങനെ പൃഥ്വീതലത്തിൽ ആ ശര്യാതിജരുളരായാർ എത്രയോ കീർത്തി ചേർത്താർ ആനർത്ത നന്ദനർ. ആനർത്ത അത്രി നന്ദനർ എന്നാണ് പുസ്തകത്തില്, ആനർത്ത നന്ദനർ എന്നാണ് അവിടെ എഴുതുക. ആനർത്ത നന്ദനൻ രേവതൻ നന്ദനൻ ഒരു 100 പേരാവിർഭവിച്ചാൻ കുകുമ്യാദിപുത്രന്മാർ.